എൻ എസ് എസ് പുല്ലൂറ്റ് കരയോഗം കുടുംബമേള സംഘടിപ്പിച്ചു. എൻ എസ് എസ് പുല്ലൂറ്റ് കരയോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച കുടുംബ സംഗമം താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് രാജശേഖരൻ ഉദ്ഘാടനം ചെയ്തു.
അത് കൃത്യമായി മനസ്സിലാക്കാൻ പറ്റും. ഞങ്ങളെപ്പോലുള്ളവർ വർഷത്തിലൊരിക്കലൊക്കെ വന്നു പോവുകയാണ്. അപ്പോൾ നമുക്കിവിടെ എന്തൊക്കെയാണ് നടന്നിട്ടുള്ളതെന്ന് മുഴുവൻ അറിയാൻ പറ്റില്ലെങ്കിലും ഇങ്ങനൊരു റിപ്പോർട്ട് അവതരണത്തിലൂടെ നമുക്ക് ആ കാര്യങ്ങൾ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ പുല്ലൂറ്റ് കരയോഗത്തിൽ നടന്നിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. അതിന് പ്രത്യേകം അഭിനന്ദനങ്ങൾ പുല്ലൂറ്റ് കരയോഗത്തിലെ എല്ലാവർക്കും. എനിക്ക് ആദ്യം പറയാനുള്ള ഒരു വിഷയം, ഈ വർഷത്തെ ഭരണി അന്നദാനം നടന്നപ്പോൾ അല്പം ആശങ്കയുണ്ടായിരുന്നു സാമ്പത്തികത്തെക്കുറിച്ച്. പക്ഷേ ഏറ്റവും ആദ്യം തന്നെ നമ്മൾ പറഞ്ഞ യൂണിയന്റെ പൊതുയോഗം നിശ്ചയിച്ച എമൗണ്ട് ഒരു സംശയവുമില്ലാതെ മോഹനേട്ടൻ കൃത്യമായിട്ട് വിളിച്ചു പറഞ്ഞു. ഞങ്ങൾ ആദ്യത്തെ ദിവസം തന്നെ പതിനയ്യായിരം രൂപ പിരിച്ചു കഴിഞ്ഞു, അതവിടെ കൊണ്ടുതരും. വളരെ സന്തോഷം, പ്രത്യേകം അഭിനന്ദനങ്ങൾ. എനിക്ക് അതിനേക്കാൾ ഉപരി, കാശ് തന്നത് മോശം എന്നല്ല പറയുന്നതിന്റെ അർത്ഥം, എനിക്ക് അതിനേക്കാൾ ഉപരി പറയാനുള്ള ഏറ്റവും ആദ്യത്തെ കാര്യം, കാശ് മാത്രം പോരാ, അതിനോടൊപ്പം അത് ആ അന്നദാനത്തിനുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ ശരിയാക്കി അത് പൊതിഞ്ഞ് അത് വിതരണം ചെയ്യണം. രണ്ട് ദിവസവും മുഴുവൻ സമയവും കാലത്ത് ഒരു ഒമ്പതര മുതൽ ഉച്ച അത് കഴി ഭക്ഷണം തീരുന്ന വരെ അത് വിതരണത്തിന് പുല്ലൂറ്റ് കരയോഗമായിരുന്നു നേതൃത്വം കൊടുത്തത്. എനിക്കത് പ്രത്യേകം സന്തോഷമുണ്ട്. രണ്ടാമത്തെ ദിവസം വരാൻ അല്പം ട്രാഫിക് ജാം ഉള്ളത് കൊണ്ട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷെ ഇവർ വന്നതോടുകൂടി എനിക്ക് സമാധാനമായി. കാരണം ഞങ്ങൾ മൂന്നോ നാലോ ആള് ആ നേരത്തെ അവിടെ തെക്കേ നടയിലുള്ള ആ
കരയോഗം സെക്രട്ടറി കെ കാർത്തികേയൻ സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ പ്രസിഡന്റ് കെ കെ മോഹനൻ അധ്യക്ഷത വഹിച്ചു. താലൂക്ക് യൂണിയൻ സെക്രട്ടറി പ്രേം സുന്ദർ, നഗരസഭാ കൗൺസിലർ സി നന്ദകുമാർ, താലൂക്ക് യൂണിയൻ വനിതാ സമാജം പ്രസിഡന്റ് പുഷ്കല വേണുരാജ്, മരണസംഘം പ്രസിഡന്റ് വിജയൻ മേനോൻ, വനിതാ സമാജം പ്രസിഡന്റ് ശ്രീദേവി വിജയകുമാർ, ബാലസമാജം പ്രസിഡന്റ് മാസ്റ്റർ ധനുർവേദ്, താലൂക്ക് യൂണിയൻ പ്രതിനിധി രമേശ് മേനോൻ, വൈസ് പ്രസിഡന്റ് ഓമനക്കുട്ടൻ, ജനറൽ കൺവീനർ മുരളി കുന്നത്ത് തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു.
അതിന് അവരോട് എങ്ങനെ നന്ദി പറയണം എന്ന് എനിക്കറിയില്ല. അതേപോലുള്ള എന്ത് കാര്യങ്ങളും നമ്മൾ നല്ല നല്ല കാര്യങ്ങളായിരിക്കും നമ്മൾ പോസ്റ്റ് ചെയ്യുക. എല്ലാത്തിനും വളരെ നല്ല, എന്താ പറയുക, എന്തെങ്കിലും പറയുക, അത്ര നല്ല സഹകരണമാണ് നമ്മുടെ മെമ്പർമാരുടെ ഭാഗത്തു നിന്നും നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.